ഹലോ my dears, നമുക്കിന്ന് 10ാം ക്ലാസ്സിലെ വൃത്തങ്ങളും കോണുകളും എന്ന പാഠത്തിലെ പേജ് നമ്പർ 47-ലെ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. എന്താണ്? ഒരു സമപാർശ്വ ത്രികോണത്തിന്റെ തുല്യമായ വശങ്ങൾ വ്യാസമായി വരയ്ക്കുന്ന വൃത്തങ്ങൾ മൂന്നാമത്തെ വശത്തിന്റെ മധ്യബിന്ദുവിലൂടെ കടന്നു പോകും എന്ന് തെളിയിക്കുക. അവിടെ സൂചന തന്നിട്ടുണ്ട്, ഓരോ വൃത്തമായി പരിശോധിക്കണമെന്ന്. അപ്പൊ എന്തൊക്കെ തന്നിരിക്കുന്നത്? ഇത് ഒരു എന്താ ഇവിടെ തന്നിരിക്കുന്ന ത്രികോണം എന്താണ്? ഒരു സമപാർശ്വ ത്രികോണമാണ്. അതായത് രണ്ട് വശങ്ങൾ തുല്യവശങ്ങളാണ്. ഈ തുല്യവശങ്ങൾ, അതായത് ഇവിടെ തുല്യവശങ്ങൾ എന്താണ്? ഈ വൃത്തത്തിന്റെ വ്യാസമായിട്ട് വരും. അതായത് ഈ ആദ്യത്തെ വൃത്തത്തിന്റെ വ്യാസമാണ് ഇത്. രണ്ടാമത്തെ ഈ വൃത്തം എടുക്കുമ്പോൾ അതിന്റെ വ്യാസമാണ് ഇത്. നമ്മൾ എന്താ തെളിയിക്കേണ്ടത്? അപ്പോൾ ഈ മൂന്നാമത്തെ വശം കണ്ടോ? ഈ മൂന്നാമത്തെ വശത്തിന്റെ മധ്യബിന്ദു, അതായത് ഈ മൂന്നാമത്തെ ഈ ത്രികോണത്തിന് നോക്കട്ടെ, അതിന്റെ മധ്യബിന്ദു ഇവിടെയാണെങ്കിൽ അതിലൂടെയാണ് ഈ വൃത്തങ്ങൾ കടന്നു പോണത് എന്ന് അതാണ് നമ്മൾ കാണിക്കേണ്ടത്, അതാണ് നമ്മൾ തെളിയിക്കേണ്ടത്. അപ്പൊ എന്നത്തെയും പോലെ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? ആദ്യം നമ്മൾ വൃത്തത്തിന് പേരിട്ട് കൊടുക്കണം. അപ്പോൾ ഓരോ പോയിന്റ് നമുക്ക് പേരിട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് ഈ എന്താണ് ത്രികോണത്തിന് പേരിടാം. ഇപ്പം ഈ ഒരു പോയിന്റിന് നമുക്ക് എ കൊടുത്തു വിചാരിക്കാം. ഇത് നമ്മൾ ബി കൊടുത്തു, ഇതിന് സി കൊടുത്തു. ഇനി ഈ കൂട്ടിമുട്ടുന്ന ഈ ഒരു ബിന്ദു ഉണ്ടോ ത്രികോണത്തിൽ ഈ വൃത്തമായിട്ട് കൂട്ടിമുട്ടുന്ന, അതിന് നമുക്ക് ഡി കൊടുക്കാം. അപ്പോൾ ABCD എന്നുള്ള പേരാണ് നമ്മൾ കൊടുത്തത്. അപ്പോൾ ഇവിടെ നമുക്കറിയാം AB എന്താണ്? AB ഈ വൃത്തത്തിന്റെ വ്യാസാണ്. അപ്പോൾ ഇവിടെ വ്യാസം AB-യും വ്യാസാണ്, BC ഈ വൃത്തത്തിന്റെ വ്യാസാണ്, BC ഈ വൃത്തത്തിന്റെ, ഇവിടെ AB എന്നുള്ളത് ഈ വൃത്തത്തിന്റെ വ്യാസമാണ് അല്ലേ? അപ്പൊ നമുക്ക് ഇവിടുത്തെ രണ്ട് വ്യാസങ്ങൾ ഏതൊക്കെയാണ്? AB-യും വ്യാസമാണ്, BC-യും വ്യാസമാണ്. AB ഈ വൃത്തത്തിന്റെയും BC ഈ വൃത്തത്തിന്റെയും. അപ്പോൾ വ്യാസങ്ങൾ ഏതൊക്കെയാണ്? AB-യും BC-യും. ഇവരെന്താണ്? ഇവര് വ്യാസമാണ് അല്ലേ? ഇവര് രണ്ട് വൃത്തത്തിന്റെ, അതായത് AB രണ്ട് വേറെ കേട്ടോ, ഓരോരോ വൃത്തത്തിന്റെയാണ്, രണ്ട് വൃത്തത്തിന്റെ വ്യാസങ്ങളാണ്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? ഈ ബിയിൽ നിന്നും ഈ ഡിയിലേക്ക് ഒരു വര വരയ്ക്കുകയാണ്. അപ്പോൾ നമുക്കൊന്ന് വരച്ചു നോക്കാം. അപ്പോൾ ദാ ബിയിൽ നിന്നും ഡിയിലേക്ക് ഒരു വര വരച്ചു. അപ്പോൾ നമുക്കറിയാം ഇവിടെ എന്താണ്? സമപാർശ്വ ത്രികോണമാണ് അല്ലേ? അപ്പോൾ ഒരു സമപാർശ്വ ത്രികോണമാണെങ്കിൽ അവിടെ നമ്മൾ ദാ ഇപ്പം നമ്മൾ ഇവിടെ പറയുകയാണെങ്കിൽ ഇതാണ് നമ്മുടെ ത്രികോണം എന്ന് വിചാരിക്കാം. അപ്പോൾ ഇതെന്താണ്? ഈ രണ്ട് വശങ്ങളും തുല്യമാണ്. ഇതിൻ്റെ ഈ കോണിൽ നിന്നും, അതായത് ഈ മൂലയിൽ നിന്നും എതിർവശത്തേക്ക് ഒരു വര വരയ്ക്കണം. ഇത് ഈ മൂല, ഈ കോണിൻ്റെ എതിർവശം ഇതാണ് അല്ലേ? അപ്പോൾ ഇങ്ങോട്ട് ഇങ്ങനെ ഒരു വര വരയ്ക്കുകയാണെങ്കിൽ എപ്പോഴും ഇത് ലംബമാണെങ്കിൽ, ഇതിങ്ങനെ ലംബം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടുത്തെ 90 ഡിഗ്രി ആയിരിക്കണം. 90 ഡിഗ്രിക്കാണ് ഇവിടെ ഇങ്ങോട്ട് വരയ്ക്കണമെന്നുണ്ടെങ്കിൽ ഈ വര, ഈ രേഖയെ എന്ത് ചെയ്യും? ഇത് സമഭാഗം ചെയ്യും നമുക്കറിയാം. അതായത് ഇതും ഇതും ഈക്വൽ ആയിരിക്കും. ഇവിടെ രണ്ടാണ്, ഇവിടെ രണ്ടായിരിക്കും. അങ്ങനെ തുല്യമായിട്ട് കട്ട് ചെയ്യും. ഈ ഒരു വരയെ തുല്യമായിട്ട് കട്ട് ചെയ്യും. ഏത്? ഈ വര. എങ്ങനെ? ഒരു സമഭുജ ത്രികോണാണെങ്കിൽ ഈ മൂലയിൽ നിന്നും എതിർവശത്തേക്ക് വരയ്ക്കണ ഈ വര എന്ന് പറഞ്ഞാൽ ഈ ഒരു വശത്തിനെ തുല്യ അളവായിട്ട് കട്ട് ചെയ്യും. ഇപ്പം നമ്മൾ നേരെ ഇങ്ങോട്ടാന്ന് വരയ്ക്കണ വിചാരിച്ചു, ഇങ്ങോട്ടാണെങ്കിലും അങ്ങനെ തന്നെ ഈ ഒരു ഇതിനെ തുല്യമായി കട്ട് ചെയ്യും നമുക്ക് പറയാം. അപ്പോൾ പക്ഷേ ഇവിടെ ലംബമാവണം. അപ്പോൾ നമ്മളിനി എന്താ നോക്കേണ്ടത്? ഇത് ലംബമാണോ എന്ന് നോക്കേണ്ടത്.
അപ്പോൾ ലംബാവണോ ആണോ, അതായത് ഇത് 90 ഡിഗ്രി ആണോ ഈ കോണ്, അല്ലെങ്കിൽ ഈ കോണ് 90 ഡിഗ്രി ആണോ, അതാണ് നോക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഇത് ലംബാവാൻ വല്ല ചാൻസും ഉണ്ടോ? നമുക്കറിയാം ഇതെന്താണ് നമ്മുടെ വൃത്തം, ആദ്യത്തെ വൃത്തം കേട്ടോ. ആദ്യത്തെ വൃത്തത്തിൽ ഞാൻ ഈ എന്താ കളർ കൊണ്ട് കാണിക്കുകയാണേ. ഇപ്പോൾ അതായത് ഞാനിപ്പോൾ ഇതാ ഈ വൃത്തം കേട്ടോ, ഈ വൃത്തത്തിനെ കാണിക്കാൻ ഈ വൃത്തത്തിൻ്റെ വ്യാസമാണ് ഇത്. അപ്പോൾ വ്യാസം എന്ന് പറഞ്ഞാൽ ഈ വൃത്തത്തിനെ രണ്ടായിട്ട് മുറിച്ചു അല്ലേ. ഇതെന്താണ്? ഇത് അർദ്ധവൃത്താണ് അല്ലേ. അപ്പോൾ ഈ കോണ്, അതായത് ഇതാ ഈ കോണ് എന്ന് പറഞ്ഞാൽ ഇത് എന്താണ്? അത് അർദ്ധവൃത്തത്തിലെ കോണാണ് അല്ലേ. അപ്പൊ നമുക്കറിയാം ഇതെന്താണ്? ഇത് അർദ്ധവൃത്തമാണ്. അർദ്ധവൃത്തത്തിലെ കോണ് മട്ട കോണാണ് നമ്മൾ തെളിയിച്ചിട്ടുണ്ട്. ഇനി അടുത്ത വൃത്തം നമ്മൾ നോക്കണ്ട. ആ വൃത്തത്തിനെ ഇപ്പൊ ഞാൻ വേറെ കളറും കൊണ്ട് കാണിക്കുകയാണെങ്കിൽ ഇത് അടുത്ത വൃത്തം ഞാൻ ഇവിടെ കാണിക്കുകയാണേ. ഇതാണ് നമ്മളെ അടുത്ത വൃത്തം, അതിൻ്റെ വ്യാസമാണ് ഇത്. അപ്പോൾ ഈ ഇതിലെ ഒരു കോണാണ് ഏത്? ഇതാ ഈ കോണ്, ഇങ്ങനെ വരുന്ന ഈ കോണ്. അപ്പോൾ എന്താണ് ഇവിടെ അർദ്ധവൃത്തത്തിലെ കോണാണ് ഇത്, അതായത് BDC. ഇവിടെയാണെങ്കിൽ BDA. ഇതെന്താണ്? അർദ്ധവൃത്തത്തിലെ കോണ് മട്ട കോണാണ് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇത് മനസ്സിലായി, ഇത് 90 ഡിഗ്രിയാണെന്ന് മനസ്സിലായി. ഇത് 90 ഡിഗ്രി ആണെങ്കിൽ നമുക്ക് മനസ്സിലായി ഇതെന്താണ്? ഇതൊരു ലംബമാണെന്ന് മനസ്സിലായി. ലംബമാണെങ്കിൽ നമുക്ക് പറയാം എന്താണ് ഇതിനെ, ഇത് തുല്യമായിട്ട് നമുക്ക് കട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഇവിടെ മൂന്നാമത്തെ വശത്തിൻ്റെ മധ്യബിന്ദുവിലൂടെയാണ്. അതായത് ഇവിടെ നമുക്ക് പറഞ്ഞു ഒരു സമ പാർശ്വ ത്രികോണമാണെങ്കിൽ അതിൻ്റെ ഈ മൂലയിൽ നിന്നും ഇങ്ങോട്ട് വരയ്ക്കണ ഇത് ലംബമാണെങ്കിൽ ഇതിനെ തുല്യമായിട്ട് കട്ട് ചെയ്യും എന്ന് നമുക്ക് കാര്യം മനസ്സിലായി. ഇനി മനസ്സിലായ കാര്യങ്ങൾ നമുക്ക് എഴുതണം. അപ്പോൾ നമുക്ക് ആദ്യം നമ്മൾ എന്താ ചെയ്ത് ബിനെയും ഡിനെയും യോജിപ്പിച്ചു അല്ലേ. അപ്പം നമുക്ക് എഴുതാം BAയും DAയും യോജിപ്പിക്കുക. അപ്പം നമുക്ക് എന്ത് കിട്ടി? ഇങ്ങനെ കിട്ടിയില്ലേ. ഇനി നമുക്കറിയാം ആദ്യത്തെ വൃത്തത്തിലെ കോണ് ADB. അപ്പം നമുക്ക് എഴുതാം കോൺ ADB equal to 90 degree. അതിന് റീസൺ എന്താണ്? അർദ്ധവൃത്തത്തിലെ കോണാണ് അല്ലേ. അപ്പോൾ ഇവിടെ ഈ ADB എന്ന് പറഞ്ഞ കോൺ ഏതാണ്? നമ്മളെ AB വ്യാസമായി വരുന്ന ആ വൃത്തത്തിലെ അവിടുത്തെ ആ അർദ്ധവൃത്തത്തിലെ കോണാണ് അല്ലേ. അപ്പം നമുക്കിതിന് റീസൺ എന്താണ്? അർദ്ധവൃത്തത്തിലെ കോണിന് എഴുതാം. അർദ്ധ വൃത്തത്തിലെ കോണിനെ പറയാം. അപ്പോൾ അവിടെ ഇവിടുത്തെ വ്യാസം എന്ന് പറഞ്ഞാൽ അവിടുത്തെ AB വ്യാസമായ അർദ്ധവൃത്തം കേട്ടോ. AB എന്താണ്? ഇവിടുത്തെ വ്യാസം, ആ വൃത്തത്തിൻ്റെ അർദ്ധവൃത്തം. ഇനി അടുത്ത കോൺ നമുക്ക് അടുത്ത വ്യാസം നമുക്ക് ഉള്ളത് ഏതാണ്? അപ്പോൾ നമുക്ക് അടുത്ത കോൺ ഏതാണ്? CDB അല്ലെങ്കിൽ BDC എന്ന് എഴുതാം. കോൺ. അപ്പം നമുക്ക് എഴുതാം കോൺ BDC equal to 90 degree. അപ്പോൾ അതിൻ്റെ ഇതെന്താണ്? ഇവിടെ നമുക്ക് പറയാം വ്യാസം, ഇവിടുത്തെ വ്യാസം എന്താണ്? BC ആയ അർദ്ധവൃത്തത്തിലെ കോണാണ് അല്ലേ. അപ്പം നമുക്ക് വ്യാസം BC ആയ വൃത്തത്തിലെ കോണെന്ന് കൊടുക്കാം. അപ്പോൾ എന്താ പറയുക, വ്യാസം BC ആയ വൃത്തത്തിലെ കോണാണ്. അപ്പോൾ ADBയും BDCയും നമുക്ക് എന്ത് കിട്ടി? 90 ഡിഗ്രിയാണെന്ന് കിട്ടി. ഇനി നമുക്കറിയാം ഒരു ത്രികോണത്തിലെ ഒരു മൂലയിൽ നിന്നും എതിർവശത്തേക്ക് വരയ്ക്കുന്ന രേഖ ആ വശത്തിന് ലംബമാണെങ്കിൽ അതിനെ അത് തുല്യ ഭാഗമായി മുറിക്കും. നമുക്ക് കാര്യം എഴുതി വയ്ക്കാം. അപ്പോൾ നമുക്ക് എഴുതാം, സമപാർശ്വ ത്രികോണത്തിൽ ഈ തുല്യവശങ്ങൾ, അതായത് തുല്യവശം, ഇപ്പോൾ സമഭുജമാണെങ്കിൽ ഇവിടെ സമഭുജമാണ് എല്ലാ വശങ്ങളും തുല്യമായിരിക്കും. അങ്ങനെയാണ് ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരയ്ക്കും, ഇവിടെ നിന്ന് ഇങ്ങോട്ട് വരയ്ക്കുമ്പോഴൊക്കെ ഇത് ഈക്വലായിട്ട് കട്ട് ചെയ്യും. പക്ഷേ ഇവിടെ തുല്യവശങ്ങൾ കേട്ടോ, തുല്യവശങ്ങളുടെ മൂലയിൽ നിന്നും, തുല്യ വശങ്ങളുടെ മൂലയിൽ നിന്നും എതിർവശത്തേക്ക്, എതിർവശം എന്താ? അപ്പോൾ ഈ മൂലയിൽ എതിർവശം AC നിന്നും എതിർവശത്തേക്ക് വരയ്ക്കുന്ന രേഖ, അതായത് BD വരയ്ക്കുന്ന രേഖ ആ വശത്തിന് രേഖ ആ വശത്തിന് ലംബമാണെങ്കിൽ, ലംബം എന്ന് പറഞ്ഞാൽ അത്രയും 90 ഡിഗ്രി, ഇവിടെ 90 ഡിഗ്രി ആണെങ്കിൽ ആ വശത്തെ അത് തുല്യമായി, അല്ലെങ്കിൽ സമഭാഗം ചെയ്യുമെന്ന് പറഞ്ഞാലും മതി, തുല്യമായി മുറിക്കും അല്ലെങ്കിൽ കട്ട് ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഇവിടെ 90 ഡിഗ്രി ആണെങ്കിൽ തുല്യവശമായിട്ട് ഈ വശത്തിനെ ACയെ എന്താ തുല്യമായിട്ട് മുറിക്കുന്ന പറയണത്. അപ്പോൾ ഈ ഡി എന്നുള്ളത് എന്തായിരിക്കും? അതിൻ്റെ മധ്യബിന്ദു ആയിരിക്കും. അപ്പോൾ നമുക്ക് മനസ്സിലായി എന്താണ്, നമുക്ക് മൂന്നാമത്തെ വശത്തിൻ്റെ മധ്യബിന്ദുവിലൂടെയാണ് ഈ വൃത്തങ്ങൾ കടന്നു പോണത് നമുക്ക് മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് പറയാം, എന്താ പറയണത്, ഈ AC എന്നുള്ള വശത്തിൻ്റെ മധ്യബിന്ദുവാണ് ഡി. ACയുടെ മധ്യബിന്ദുവാണ് ഡി. അപ്പം നമുക്ക് പറയാം ഈ വൃത്തങ്ങൾ മൂന്നാമത്തെ വശത്തിൻ്റെ മധ്യബിന്ദുവിലൂടെയാണ് കടന്നു പോകുന്നത്. ആ കാര്യം കൂടെ എഴുതി വയ്ക്കാം. അപ്പം നമുക്ക് എഴുതാം, ഈ വൃത്തങ്ങൾ മൂന്നാമത്തെ വശത്തിൻ്റെ മധ്യബിന്ദുവിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ആ ആൻസർ നമ്മൾ കഴിഞ്ഞു. അപ്പോൾ മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് ഞാനിങ്ങനെ നോട്ട് ബുക്കിൽ എഴുതിയിട്ട്, അതായത് ബുക്കിൽ എഴുതിയിട്ട് ക്ലാസ് എടുക്കാനാണോ കൂടുതൽ കാണാൻ സുഖം, നിങ്ങൾക്ക് മനസ്സിലാവണത്, അല്ലെങ്കിൽ ഞാൻ വൈറ്റ് ബോർഡ് യൂസ് ചെയ്തിട്ട് സാധാരണ മുമ്പത്തെ ക്ലാസ്സിലൊക്കെ ബോർഡ് യൂസ് ചെയ്തിട്ടില്ലേ, അതാണോ നിങ്ങൾക്ക് കൂടുതൽ സൗകര്യം, കൂടുതൽ കാണാൻ നിങ്ങൾക്ക് എന്താ പറയുക ഈസി ആയിട്ട് തോന്നണം ഏതാ നിങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ ഞാൻ അതുപോലെ ക്ലാസ് എടുക്കാം. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ മനസ്സിലാവാൻ ക്ലാസ് ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ എന്ത് ചെയ്യണം, ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് പോണേ. Okay, bye.